ഞാൻ ഈ സ്റ്റിയറിങ് പിടിച്ച് ഇത്ര ഷോ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? എനിക്ക് ആദ്യമായിട്ട് ബെൻസ് കാറ് ഓടിക്കാൻ കിട്ടിയതാണ് കേട്ടോ. വലിയ ദൂരമൊന്നും ഓടിച്ചില്ലെങ്കിലും കാർ പോർച്ചിൽ നിന്ന് എടുത്ത് പുറത്തിട്ട് അകത്തേക്ക് കയറ്റിയിട്ടതേ ഉള്ളൂ. പക്ഷെ അത് എന്നെ സംബന്ധിച്ചോളം വലിയൊരു ഏഹ്, നേട്ടം തന്നെ. എനിക്ക് ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ ഈ കാർ വാഷിങ് കൊണ്ട് നടന്നത്. എല്ലാത്തിനും കാരണം ഈ കസ്റ്റമർ തന്നെയാണ്. എന്നെ ഈ വീട്ടിലെത്തിച്ചത് ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടിട്ട് ഒരു ബ്രോ എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് കേട്ടോ. ആ ബ്രോയുടെ വണ്ടി വാഷ് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഈ വീട്ടിലോട്ട് നമ്മൾ പോയത്. ഈ വീട്ടിലെത്തിയ പിന്നെയാണ് കേട്ടോ എനിക്ക് ഇഷ്ടംപോലെ വർക്ക് കിട്ടിയത്. കുറേ പ്രീമിയം കസ്റ്റമറിനെ കിട്ടി. ഈ കസ്റ്റമറിന്റെ ഇഷ്ടംപോലെ ഫ്രണ്ട്സ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ ഒരു അമ്മയുണ്ട് കേട്ടോ. എന്നെ എപ്പോൾ കണ്ടാലും ഫുഡ് കഴിച്ചോ, കഴിച്ചിട്ടാണോ വന്നതെന്നൊക്കെ ചോദിക്കും. വല്ലതും വേണോ കഴിക്കാനെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാനപ്പോൾ കഴിച്ചിട്ടാണ് വന്നത്, ഒന്നും വേണ്ടെന്ന് പറയും. വണ്ടി കാണുമ്പോഴത്തേക്ക് നമ്മൾ ഫുഡിന്റെ കാര്യമൊക്കെ വിട്ടുപോകും. പിന്നെ വണ്ടിയുടെ പുറകെ ആയിരിക്കും കേട്ടോ. ഈ പ്രാവശ്യം എന്തേ നമുക്ക് ജാഗ്വർ വണ്ടിയാണ് കിട്ടിയത്. അതും എടുത്ത് ഓടിക്കാനൊക്കെ കിട്ടിയൊക്കെ ചെയ്തു കേട്ടോ. വലിയ ദൂരം ഇല്ലെങ്കിലും കാർപോർച്ചിയോട്ടൊക്കെ ഓടിച്ച് കയറ്റി. പിന്നെ അതിന്റെ അകത്തൊക്കെ കണ്ടപ്പോഴത്തേക്കും വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കേട്ടാ. ഞാൻ വീഡിയോസിൽ മാത്രമേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കണ്ടപ്പോഴത്തേക്കും ശരിക്കിനും ഇതായിപ്പോയി കേട്ടാ. ഏതൊരു വണ്ടിപ്രാന്തനും ഇതൊരു ഫീൽ തന്നെയാണ്.